കയ്യിലിരിക്കുന്ന പൈസയും കൊടുത്ത് ടിക്കറ്റ് എടുത്ത് വേളി ടൂറിസ്റ്റ് ഹോമിനകത്ത് കയറിയാൽ എല്ലാവർക്കും ഉറപ്പായി ഒരു സംശയം തോന്നും, ഇത് ചിൽഡ്രൻസ് പാർക്കാണോ ഡോഗ് പാർക്കാണോ എന്ന്. കുട്ടികളുമായി ഇവിടെ സമയം ചിലവഴിക്കണമെങ്കിൽ കുറച്ച് സാഹസികത ഇറങ്ങിയിരിക്കണം.
പിള്ളേരെ കൊണ്ടൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കാര്യം പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പിള്ളേരെ എടുത്ത് പുറകെ ഓടിക്കണോ, അത് പുറകെ വരുന്നു, അതൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വലിയ ശല്യമാണ് അത്. കാരണം ഇതിനകത്ത് നമ്മൾ പൈസ മേടിച്ച് കയറുമ്പോഴത്തേ അതിൻ്റെ ഉത്തരവാദിത്തമുള്ളതൊന്നും ചെയ്യുന്നില്ല അവർ. അവർ തന്നെ ശരിക്കും പറഞ്ഞാൽ ഓടിക്കേണ്ടതാണ് അല്ലെങ്കിൽ മാറ്റേണ്ടതാണ്.
ചിൽഡ്രൻസ് പാർക്കിലും സമീപ പ്രദേശത്തും മുഴുവൻ തെരുവ് നായകളാണ്. പണം കൊടുത്ത് ടിക്കറ്റ് എടുത്ത് അകത്തു കയറുന്നവർക്ക് എന്ത് സുരക്ഷയാണ് അധികൃതർ ഒരുക്കുന്നതെന്നാണ് പ്രധാന ചോദ്യം.
നമ്മളെന്തേലും ഒന്നിങ്ങനെ ചെയ്ത് എന്തേലും ഒരു ഇങ്ങനെ നാട്ടിയെങ്കിലും ചെയ്താൽ നമുക്ക് പ്രശ്നമായി മാറി. ഏ നേരെ മറിച്ച് നമ്മൾക്ക് നമ്മളെന്ത് ചെയ്താലും അവർക്ക് പ്രശ്നമില്ല. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് വരുന്നുണ്ട്.
തങ്ങളുടെ കുട്ടികളുടെ സംരക്ഷണത്തിനായി നായകളെ ഓടിക്കാൻ മാതാപിതാക്കൾ ശ്രമിച്ചാലും അവയ്ക്ക് യാതൊരു ഭയവുമില്ല എന്നുള്ളതാണ് വാസ്തവം.
കുട്ടീനെ നായി നക്കുന്ന കണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് നക്കുന്ന അടുത്ത് വന്നേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഇനി ഇനി വരാതിരിക്കാൻ വേണ്ടിയിട്ടൊരു കരുതലിന് പിടിച്ചതാണത്.
കയ്യിലൊരു ചെറിയ കമ്പെങ്കിലുമില്ലാതെ കുട്ടികളുമായി ഇങ്ങോട്ടേക്ക് വരുന്നത് വലിയ റിസ്ക്കാണ്. സുധീഷ് തിരുവല്ലയോടൊപ്പം Jibin J B, Mathrubhumi news, Thiruvananthapuram.